വേനൽ ചൂട് കഠിനമായതോടെ കടലിൽ മത്സ്യലഭ്യത കുറഞ്ഞു. തീരങ്ങൾ കടുത്ത വറുതിയിലാവുകയാണ്. കടലിലേക്ക് മീൻ പിടിക്കാൻ പോകുന്ന തൊഴിലാളികൾ നിരാശരായി മടങ്ങേണ്ട സ്ഥിതിയാണ് മാസങ്ങളായി തുടരുന്നത്. കനത്ത ചൂടിൽ തീരക്കടലിൽ മീനുകൾ ഉണ്ടാകുന്നില്ലെന്നും ആഴ്ചയിൽ മിക്ക ദിവസവും കടലിൽ പോകാൻ കഴിയാത്ത അവസ്ഥയാണെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. പുലർച്ചെ കടലിൽ പോകുന്ന വള്ളങ്ങൾക്ക് ചെറിയ തോതിൽ മത്തിയും അയലയും ലഭിക്കുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം മത്സ്യയാനങ്ങൾക്കും നിത്യവൃത്തിക്കുള്ളത് പോലും ലഭിക്കുന്നില്ല. അസഹനീയമായ പകൽച്ചൂടിൽ തൊഴിലാളികൾക്ക് കായലിലും മത്സ്യബന്ധനത്തിന് പോകാൻ സാധിക്കുന്നില്ല. പുലർച്ചെയും സന്ധ്യാസമയങ്ങളിലുമാണ് നിലവിൽ മത്സ്യബന്ധനത്തിന് പോകുന്നത്. സാധാരണ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ കണവയും അയലയും ലഭിക്കാറുള്ളതാണ്. ഇക്കുറി കാര്യങ്ങൾ മറിച്ചാണ്. മത്സ്യലഭ്യത കുറഞ്ഞതോടെ മാർക്കറ്റിൽ മീൻ വിലയും വർദ്ധിച്ചു. സാധാരണക്കാർ കൂടുതലും ഉപയോഗിക്കുന്ന മത്തി, അയല, ചെമ്മീൻ തുടങ്ങിയവയുടെ വിലയാണ് വർദ്ധിച്ചത്. കഴിഞ്ഞ മാസം വരെ സുലഭമായി ലഭിച്ചിരുന്ന മത്തി ഇപ്പോൾ കിട്ടാക്കനിയാണ്. 80 രൂപയിൽ നിന്ന് ഒറ്റയടിക്ക് 120 രൂപയോളമാണ് കൂടിയത്. കുഞ്ഞൻ മത്തിയാണ് ഇപ്പോൾ കൂടുതലും ലഭിക്കുന്നത്. വലിപ്പത്തിൽ ചെറുതായതിനാൽ കുറഞ്ഞ വിലയാണ് തൊഴിലാളികൾക്കും കിട്ടുന്നത്. 120 രൂപയുണ്ടായിരുന്ന അയലയുടെ വില ഇപ്പോൾ 200 മുതൽ 240 രൂപ വരെയാണ്. സാധാരണ വേനൽക്കാലത്ത് കൂടുതലായി കിട്ടിയിരുന്ന ചെമ്മീനും നത്തോലിയും ചാളയും പരിമിതമായാണ് ലഭിക്കുന്നത്. കടലിൽ മീൻ പിടിക്കാൻ പോകുന്നവരിൽ ഭൂരിഭാഗം പേരും വെറും കൈയോടെ മടങ്ങുന്ന അനുഭവമാണ് ഇപ്പോഴുള്ളത്. സൂ പ്ലാങ്ക്ടൺ, ചെമ്മീൻ ലാർവകൾ, മത്സ്യമുട്ടകൾ, ആൽഗകൾ, ജീർണിച്ച സസ്യാവശിഷ്ടങ്ങൾ തുടങ്ങിയവയാണ് മത്തിയുടെ ആഹാരം. ഇവയുടെ ലഭ്യത കുറഞ്ഞതോടെ മത്തിയുടെ വലിപ്പവും കുറഞ്ഞു. വലിപ്പം കുറഞ്ഞ മത്തിക്ക് കേരളത്തിൽ ഡിമാൻഡില്ല. ഇതേ തുടർന്ന് തുച്ഛമായ നിരക്കിൽ ഇവയെ തമിഴ്നാട്ടിലെ കോഴിത്തീറ്റ, മത്സ്യത്തീറ്റ ഫാക്ടറികളിലേക്ക് കൊണ്ടുപോവുകയാണ്. ചൂട് കൂടുന്ന ഭാഗത്തു നിന്നും മീനുകൾ താപനില കുറഞ്ഞിടത്തേക്ക് നീങ്ങുന്നതാണ് കേരള തീരത്ത് ഇപ്പോൾ ലഭ്യത കുറഞ്ഞതിന് കാരണം. സമുദ്ര താപനിലയിലുണ്ടാകുന്ന ചെറിയ വ്യതിയാനം പോലും മത്സ്യസമ്പത്തിനെ ബാധിക്കും. താപനില കൂടി തുടങ്ങുമ്പോൾ മുതൽ മീൻ ഉൾക്കടലിലേക്ക് പോകും. താപനില കൂടുതലായതിനാൽ മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ ദിവസം കടലിൽ തങ്ങാനുമാകില്ല. അയൽ സംസ്ഥാനങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള യാനങ്ങൾക്ക് വിലക്കുള്ളതിനാൽ അവിടെ പോയും മീൻ പിടിക്കാനാകില്ല. തമിഴ്നാട്, ആന്ധ്ര, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇപ്പോൾ കേരളത്തിലേക്ക് മീനുകൾ കൂടുതലായി എത്തുന്നത്. കേരളത്തിൽ 2 വർഷം മുൻപുള്ള ട്രോളിംഗ് നിരോധന കാലയളവിന് ശേഷം മത്സ്യലഭ്യതയിൽ ഗണ്യമായ കുറവുണ്ട്. ട്രോളിംഗ് നിരോധനത്തിന് മുൻപുള്ള സീസണിലും മൺസൂൺ സീസണിലുമാണ് മത്സ്യലഭ്യത കൂടുതലുള്ളത്. കുറവില്ലാതെ ചിലവ് മത്സ്യലഭ്യത കുത്തനെ കുറഞ്ഞതോടെ ബോട്ടുകളും വള്ളങ്ങളും കടലിൽ പോകുന്നത് ഭാഗികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇന്ധന ചെലവിനും തൊഴിലാളികൾക്ക് നൽകേണ്ട ദിവസ ചെലവിലും ലഭിക്കുന്ന മീൻ വിറ്റുള്ള പണം മതിയാകില്ലെന്ന് വന്നതോടെയാണ് യാനങ്ങൾ തീരത്തടഞ്ഞത്. ഒരു ബോട്ട് കടലിൽ ഇറങ്ങിയാൽ 1 ലക്ഷം രൂപയിലധികമാണ് ചിലവ്. ദിവസങ്ങളോളം കടലിൽ കിടന്നാലും മുടക്കുമുതൽ പോലും ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ഭീമമായ തുക ചിലവാക്കിയുള്ള കടലിൽ പോക്ക് ബോട്ടുകളും വള്ളങ്ങളും താൽക്കാലികമായി നിർത്തിയതോടെ സംസ്ഥാനത്തെ മീൻവിലയും വർദ്ധിച്ചിരിക്കുകയാണ്. News desk, Keralakaumudi.